KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 6 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ വേനൽക്കാല തൊഴിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനോട് ഇത്തവണ 99.56% സ്ഥാപനങ്ങളും സഹകരിച്ചതായി തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ ബന്ധങ്ങൾക്കായുള്ള അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി അഖിൽ അബു ഹുസൈൻ അറിയിച്ചു. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെ ഉച്ചയ്ക്ക് 12 മുതൽ വൈകുന്നേരം 4 വരെ പുറത്തു ജോലി ചെയ്യുന്നത് നിരോധിക്കുന്ന ഈ നടപടി തൊഴിലാളികളെ കടുത്ത ചൂടിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ഇത്തവണ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ 17,000-ത്തിലധികം പരിശോധനാ സന്ദർശനങ്ങളിൽ 6 ലംഘനങ്ങൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂവെന്നും ഇത് ആകെ 2 തൊഴിലാളികളെ മാത്രമാണ് ബാധിച്ചതെന്നും അറിയിച്ച അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി ചൂടിന്റെ സമ്മർദ്ദത്തെയും സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്നതിന്റെയും അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നത് മന്ത്രാലയം തുടരുകയാണെന്നും വ്യക്തമാക്കി. ബഹ്റൈനിൽ ഇതാദ്യമായാണ് 3 മാസം തൊഴിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. മുൻവർഷങ്ങളിൽ ഇത് 2 മാസമായിരുന്നു. നിയമലംഘകർക്ക് 3 മാസം വരെ തടവോ 500 മുതൽ 1000 ദീനാർ വരെ പിഴയോ രണ്ടും കൂടിയ ശിക്ഷയോ ചുമത്തുമെന്നും തീരുമാനിച്ചിരുന്നു. എട്ടാമത് നാസർ ബിൻ ഹമദ് മറൈൻ പൈതൃക സീസണിന്റെ ഭാഗമായി ഈ വാരാന്ത്യം മുത്തുവാരൽ മത്സരം നടക്കും. ബഹ്റൈൻ ഇൻഹെറിറ്റഡ് ട്രഡീഷണൽ സ്പോർട്സ് കമ്മിറ്റിയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മുഹറക്കിന്റെ വടക്ക് ഭാഗത്തുള്ള ഹെയർ ഷാത്തിയ എന്നറിയപ്പെടുന്ന കടൽ മേഖലയിലായിരിക്കും മത്സരം. ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടക്കുന്ന ഈ മത്സരത്തിൽ നിരവധി പ്രൊഫഷണൽ, അമേച്വർ ഡൈവർമാർ പങ്കെടുക്കും. 2 റൗണ്ടുകളിലായി നടക്കുന്ന ഈ മത്സരത്തിൽ മത്സരാർത്ഥികൾ കടലിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങി ചിപ്പികൾ ശേഖരിക്കും. പിന്നീട് ഈ ചിപ്പികളിൽ നിന്ന് മുത്തുകൾ വേർതിരിച്ചെടുക്കുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് വിജയികളെ കണ്ടെത്തുക. ഇതോടൊപ്പം പരമ്പരാഗത തുഴച്ചിൽ മത്സരങ്ങൾ, കൈകൊണ്ട് മീൻപിടുത്തം, ശ്വാസം പിടിച്ചു നിർത്തൽ മത്സരം, കുട്ടികൾക്കുള്ള നീന്തൽ മത്സരം, പുതുതായി അവതരിപ്പിക്കുന്ന അൽ നഹാം മത്സരം എന്നിവയും നടക്കും.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി Indian Ladies Association India 78 Unplugged എന്ന പേരിൽ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. സ്കൂൾ ടീമുകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ എന്നിവർക്കായാണ് ക്വിസ് മത്സരം നടക്കുന്നത്. ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകുന്നേരം 4:30 മുതൽ 7 വരെ ദാനാമാളിലെ എപ്പിക് സിനിമയിൽ വച്ചാണ് പരിപാടി നടക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രം, രാഷ്ട്രീയം, കല, ശാസ്ത്രം, സംസ്കാരം തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും. രജിസ്ട്രേഷനായി 36611041 അല്ലെങ്കിൽ 39535921 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിനിലെ കേരള കാത്തലിക് അസോസിയേഷൻ ഓണം പൊന്നോണം 2025 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 29-ന് ആരംഭിച്ച് സെപ്റ്റംബർ 26-ന് ഗ്രാൻഡ് ഫിനാലെയോടെ പരിപാടികൾ സമാപിക്കും. ഓണവുമായി ബന്ധപ്പെട്ട് ഓപ്പൺ ടു ഓൾ കാറ്റഗറിയിലും മെമ്പേഴ്സ് ഓൺലി കാറ്റഗറിയിലുമായി പരമ്പരാഗത മത്സരങ്ങൾ സംഘടിപ്പിക്കും. പായസ മത്സരം, തിരുവാതിര, ഓണപ്പാട്ട്, പഞ്ചഗുസ്തി, പൂക്കളം തുടങ്ങിയ മത്സരങ്ങളും ഇതിൽ ഉൾപ്പെടും. ബഹ്റൈനിലെ പ്രൊഫഷണൽ ടീമുകൾ മാറ്റുരയ്ക്കുന്ന വടംവലി മത്സരം സെപ്റ്റംബർ 19-ന് നടക്കും. വ്യത്യസ്ത വിഭവങ്ങളോടെയുള്ള ഓണസദ്യ സെപ്റ്റംബർ 12 വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. ഓണാഘോഷ committee chairman Royce Antony, vice chairman Thomas John, programme coordinators ആയ ജോബി ജോർജ്, ബോൺസി ജിതിൻ എന്നിവർ ഉൾപ്പെട്ട 51 അംഗ സംഘാടക സമിതിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
King Faisal ഹൈവേയിൽ നിന്ന് അൽഫത്തെ ഹൈവേയിലേക്ക് നിയന്ത്രണം വിട്ട് കാർ മറിഞ്ഞ് ഒരാൾക്ക് ഗുരുതരമായ പരിക്ക്. 35 വയസ്സു പ്രായമുള്ള ഏഷ്യൻ പൗരനാണ് പരിക്കേറ്റത്. സംഭവം നടന്നയുടനെ തന്നെ ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ട്രാഫിക് അധികൃതർ അറിയിച്ചു. ദീർഘകാലം ബഹ്റിനിലെ വെസ്റ്റ് റിഫയിൽ റിഫൈൻ ഗാരേജ് നടത്തിവരികയായിരുന്ന വടകര ഇരിങ്ങൽ കൊല്ലന്റെ കണ്ടിയിൽ സന്തോഷ് കുമാർ നാട്ടിൽ നിര്യാതനായി. 62 വയസ്സായിരുന്നു പ്രായം. നെഞ്ചുവേദന വന്നതിനെ തുടർന്ന് തുടർ ചികിത്സയ്ക്കായി രണ്ടാഴ്ച മുമ്പാണ് ഇദ്ദേഹം നാട്ടിലേക്ക് പോയത്. ഭാര്യ ഷെറിജ, മക്കൾ സായുജ്, സായന്ത്, മരുമകൾ ചിപ്പി. നിര്യാണത്തിൽ റിഫൈൻ ഗാരേജ് തൊഴിലാളികളും റിഫയിലെ പരേതന്റെ സുഹൃത്തുക്കളും അനുശോചനം രേഖപ്പെടുത്തി.